Hello, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് കൂടുതലായിട്ട് സെയിലുള്ളത് ആര്യവേപ്പ് തുളസിയുടെ സോപ്പും കറ്റാർവാഴയുടെ സോപ്പുമാണ് കേട്ടോ. എത്ര കൂടുതൽ തൂക്കത്തിൽ ഉണ്ടാക്കിയാലും ഈ രണ്ട് സോപ്പുകൾ പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ ഇന്ന് ആര്യവേപ്പ് തുളസി സോപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് പാക്ക് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. ക്ലിയർ ഫോയിൽ വെച്ചിട്ടാണ് ഞാൻ പാക്ക് ചെയ്യാറുള്ളത്. സ്ക്വയർ ഷേപ്പിലും ഓവൽ ഷേപ്പിലും അങ്ങനെ രണ്ട് തരം ഷേപ്പിലാണ് ഞാൻ സോപ്പ് ചെയ്തിട്ടുള്ളത്. മുഖക്കുരു, സൺ ടാൻ എല്ലാം മാറാനായിട്ട് വളരെ നല്ലതാണ് ആര്യവേപ്പിൻ്റെ സോപ്പ്. ഒരുപാട് ആൾക്കാർ നല്ല റിവ്യൂ ആണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ആര്യവേപ്പ് തുളസി സോപ്പ് ഫ്രഷ് ജ്യൂസ് വെച്ചിട്ടും ചെയ്യാറുണ്ട്. അതേപോലെ ആര്യവേപ്പ് ഉണക്കി പൊടിച്ചിട്ട് തുളസിയും കൂടിയിട്ട് ഉണക്കി പൊടിച്ചിട്ട് അതിൻ്റെ പൗഡർ ചേർത്തിട്ടും സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിതിൽ കളർ ചേർത്ത് കൊടുക്കാറില്ല. കാരണം എന്താ വെച്ചാൽ നല്ല ഡാർക്ക് കളർ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ സോപ്പുകൾ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.